ധന്യ ഇടയ്ക്ക് കട്ടായി പോയതാണ്.
ഇവിടെ അതല്ല,
ധന്യ പറഞ്ഞോളൂ.
ഇവിടെ സബ്മിഷൻ ഇത്ര മാത്രമേ ഉള്ളൂ.
രാഹുൽ ഒന്ന് കേൾക്കൂ.
പുരുഷന്റെ പ്രൈവസി ലംഘിക്കരുത്.
രാഹുൽ ഒന്ന് കേൾക്കൂ.
അല്ല, എനിക്ക് രണ്ടു മൂന്ന് കാര്യം പറയണ്ട. ഒന്ന്, രാഹുൽ ഈശ്വർ വളരെ എന്താ പറയാ, കോൺഫിഡന്റ്ലി പറയണ വ്യാജ കേസ്, വിജയ് ബാബുവിനെതിരെ വ്യാജ കേസ്, അത് തീരുമാനമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ദയവേത് ഒരു കേസിന്റെ പേരെടുത്ത് വ്യാജ കേസാണ് എന്ന് തീരുമാനിക്കാൻ രാഹുൽ ഈശ്വറുടെ സുപ്രീം കോടതി ഒന്നും അല്ലല്ലോ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വർക്ക് പ്ലേസ് ഹാരസ്മെന്റ് ആക്ട്.
ദിലീപിന്റെ കേസ് തന്നെക്ക് തീരുമാനിക്കാം അല്ലേ? ദിലീപിന്റെ കേസ് തന്നെക്ക് തീരുമാനിക്കാം.
അല്ല, ഞാൻ ദിലീപിന്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന തന്നെ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, വർക്ക് പ്ലേസ് ഹാരസ്മെന്റ് ആക്ട് എന്ന് പറഞ്ഞൊരു കാര്യം ഇന്ത്യയിലുണ്ട്. അതിൽ കൃത്യമായി എംപ്ലോയി എന്താണ്, എംപ്ലോയർ എന്താണ് എന്ന് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഏത് ജെൻഡർ ആയിരുന്നോട്ടെ, അവർ വർക്ക് ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ ആരാണ് എംപ്ലോയർ, ആരാണ് എംപ്ലോയി, അവരുടെ റിലേഷൻഷിപ്പ് എന്താണ്, ആ റിലേഷൻഷിപ്പിൽ ഒരാൾ ഒരാളെ ചൂഷണപ്പെടുത്തുന്നുണ്ടോ. അപ്പൊ 6 മാസം ചിലപ്പോൾ രണ്ടാൾക്കാർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, പക്ഷെ അത് ഒരു വർക്ക് പ്ലേസ് ഹാരസ്മെന്റ് എപ്പോ വരുന്നു എന്ന് ആ ലോ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊക്കെ അറിയാത്ത ആൾക്കാരല്ല ഇവിടെ ഇരിക്കുന്നത്. വേറൊരു കാര്യം, ഈ സജിമോൻ പറയിൽ ആക്ച്വലി ഒന്ന് പറഞ്ഞു, ഞാൻ എന്റെ കാര്യമല്ല ഈ കോടതിയിൽ പറഞ്ഞു, ഞാൻ തിരിച്ചുപോയി അദ്ദേഹത്തിന്റെ പെറ്റീഷൻ വായിക്കായിരുന്നു. അത് വൃത്തിയായി പറഞ്ഞിട്ടുണ്ട്, it is relevant to note that petitioners and other film producers were not consulted during the preparation of the report, nor were they given an opportunity to present their views. ഈ Hema commission, Hema committee sorry, ആൾക്കാരെ കാണുന്നു എന്ന് എല്ലാവർക്കും കൃത്യമായി അറിയുമായിരുന്നല്ലോ. ആ സമയം ഇവർക്ക് ആർക്കെങ്കിലും തന്നെ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടായിരുന്നെങ്കിൽ അവർക്കപ്പോ പോയി പറയാമായിരുന്നു. പക്ഷെ അത് പറഞ്ഞില്ല ആരും.
ശരി ധന്യ, എനിക്കറിയേണ്ടത് ഈ കമ്മിറ്റി പറയുന്ന ശുപാർശകൾ നടപ്പാകാനുള്ള സാധ്യത എത്രത്തോളം കാണുന്നു ഈ സർക്കാരിന്റെ കാലത്ത്, ഈ ഇടത് സർക്കാരിന്റെ കാലത്ത്?
ഓക്കെ, ഇത് സർക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന കാര്യം സെക്ഷൽ ഹാരസ്മെന്റും സെക്ഷൽ അസോൾട്ടും ഒക്കെയാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ കമ്മിറ്റിയിൽ for example what are the working conditions of women, അല്ലെങ്കിൽ സാലറി പാരിറ്റി ഉണ്ട്, അതായത് ഒരു ഹീറോയ്ക്കും ഹീറോയിനും ഒരേ രീതിയിലുള്ള ശമ്പളമാണ് കൊടുക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും ഈ കമ്മിറ്റി മുന്നാലെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്.
അല്ല, സർക്കാരാണ് ഇനി ചെയ്യേണ്ടത് ധന്യ.
ടെക്നീഷ്യൻ ആണെങ്കിലും.
സർക്കാർ ഒരു നിയമം നിർമ്മിക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിയമം നിർമ്മിക്കുമെന്നാണല്ലോ സഭയിലടക്കം പറഞ്ഞത്.
പക്ഷെ തീർച്ചയായും അത് ഇൻഡസ്ട്രി അല്ല, ഞാൻ പറയുന്നത്,
നിയമം നിർമ്മിക്കാനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വരാൻ പോകുന്ന സഭാ സമ്മേളനങ്ങൾ അത്തരം നിയമം അവതരിപ്പിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കും. KK രമയുടെ സബ്മിഷൻ നൽകിയ മറുപടിയാണ്. ഇതെപ്പാ പറഞ്ഞതാണെന്നറിയോ?
പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. Because ഇതേ ഫിലിം ഇൻഡസ്ട്രി തന്നെ സർക്കാരിനെ പ്രഷർ ചെയ്യും. ആ ഒരു രീതിയിലുള്ള, അതായത് വളരെ വലിയ മാറ്റങ്ങളൊന്നും വരുത്തുന്ന ലോസ് അല്ലെങ്കിൽ റൂൾസ് കൊണ്ടുവരാൻ പാടില്ല എന്ന്. ഫോർ എക്സാമ്പിൾ, പേ പാരിറ്റി അല്ലെങ്കിൽ സാലറി പാരിറ്റി ഒക്കെ ചോദിച്ചാൽ ഇൻഡസ്ട്രി തന്നെ പുഷ് ബാക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇൻഡസ്ട്രിയുടെ പുഷ് ബാക്ക് കാരണമാണല്ലോ ഇത്രയും കാലമായിട്ട് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്. അപ്പൊ ഇതേ ഇൻഡസ്ട്രി തന്നെ, ഇതേ ഇൻഡസ്ട്രിയിലെ റൂൾ ചെയ്യുന്ന ആളുകൾ വന്ന് പറയും ഈ പേ പാരിറ്റി ഉണ്ടാവാൻ പാടില്ല, ഇതിൽ പറയുന്ന പല കാര്യങ്ങളും തന്നെ ശരിയാക്കാൻ പാടില്ല എന്ന്. അപ്പൊ എനിക്കൊന്ന് കുറെ കോസ്മെറ്റിക് വല്ല ചേഞ്ചസ് ഒക്കെ പറഞ്ഞ് സർക്കാർ അവിടെ നിർത്തുന്നതാണ് എന്റെ ഒരു ധാരണ. പക്ഷെ ഇനി എന്തെങ്കിലും ഒരു മിറക്കിൾ കാരണം സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ വരട്ടെ.
Debate with Smruthy Paruthikad.